Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.
നമസ്കാരം, കൗതുക വാർത്തയിലേക്ക് സ്വാഗതം. നമ്മൾക്ക് പ്രവചിക്കാനാവാത്ത അത്ഭുതജനകമായ, അങ്ങനെ സംഭവിക്കുമോ എന്ന് പോലും ചിന്തിക്കാനാവാത്ത വിചിത്ര സംഭവങ്ങളും രഹസ്യങ്ങളും ലോകത്തിന്റെ പല ഭാഗത്തായി നടക്കുന്നുണ്ട്. അത്ഭുതങ്ങൾ നിറഞ്ഞ ഈ ലോകത്തേക്ക് നമുക്കൊന്നിച്ച് യാത്ര ചെയ്യാം.
അലാസ്ക അതിന്റെ പ്രകൃതി സൗന്ദര്യത്തിനും വിചിത്രമായ സംഭവങ്ങൾക്കും പ്രസിദ്ധമായ ഒരു ദേശമാണ്. വളരെ സുസ്ഥിരമായ അന്തരീക്ഷം, തണുത്ത കാലാവസ്ഥ, മനോഹരമായ പർവ്വതനിരകൾ, നീല തടാകങ്ങൾ ഇവയൊക്കെയും അലാസ്കയെ ഒരു സ്വപ്ന രാജ്യമായി മാറ്റുന്നു. എന്നാൽ ഈ ദേശത്തിന്റെ മറ്റൊരു വിചിത്രതയോ ഇതിൽ വമ്പൻ പച്ചക്കറികളാണ്. വർഷത്തിലെ ഏതാനും മാസങ്ങൾ മാത്രം അലാസ്കയിലെ സൂര്യൻ പൂർണ്ണമായി മിന്നി നിൽക്കുന്നു. ഈ സമയത്ത് ഇരുപത് മണിക്കൂറോളം നീളുന്ന സൂര്യപ്രകാശം ഇവിടത്തെ പച്ചക്കറികളുടെ വളർച്ചയെ അത്ഭുതകരമായി പ്രേരിപ്പിക്കുന്നു. കാബേജ്, ഗജറുകൾ, ചീര, പഴവർഗ്ഗങ്ങൾ എന്നിവ അലാസ്കയിൽ കാണപ്പെടുന്നവയിലെ ഏറെ ശ്രദ്ധേയമാണ്. ഈ കൃഷികളെ കാണുമ്പോൾ ഇവയുടെ വിസ്തൃതിയും നിറവും തോതും മനുഷ്യനെ അമ്പരപ്പിക്കുന്നു. ശാസ്ത്രത്തിന്റെ വെളിച്ചത്തിൽ നോക്കിയാൽ ഈ അസാധാരണമായ വളർച്ചയ്ക്ക് കാരണം ഈ ഇരുപത് മണിക്കൂർ നീളുന്ന സൂര്യപ്രകാശമാണ്. സൂര്യപ്രകാശത്തിന്റെ അധിക്യത പച്ചക്കറികളിൽ ഫോട്ടോസിന്തസിസിനെ, അതായത് സൂര്യപ്രകാശം കൊണ്ട് ഭക്ഷണ നിർമ്മാണം, വളരെയധികം പ്രേരിപ്പിക്കുന്നു. അതോടെ അവ സാധാരണ വലുപ്പത്തേക്കാൾ വലിയവയും പോഷക സമ്പുഷ്ടമായവയും പ്രാദേശിക ജനങ്ങൾക്ക് വേണ്ടിയുള്ള കൃഷി ഇവിടെ വലിയ രീതിയിൽ പുരോഗമിക്കുന്നു. ഈ വിചിത്ര കാലാവസ്ഥയിൽ ഇവർക്ക് കൂടുതൽ വിളവെടുപ്പ് ലഭിക്കുന്നത് മാത്രമല്ല, ഇവയുടെ ഉൽപ്പന്നങ്ങളും ലോകവ്യാപകമായ പ്രശസ്തി ആർജിക്കുന്നുണ്ട്. ഇതിലൂടെ കർഷകർക്ക് സാമ്പത്തിക ഉന്നതിയും ഗ്രാമീണ ജനങ്ങളുടെ ജീവിതത്തിനും ഏറെ ആശ്വാസം ലഭിക്കുന്നു. അലാസ്കയുടെ ഈ വിചിത്രമായ പ്രകൃതിയുടെ മറ്റൊരു അനുഗ്രഹമാണ്. ഈ ദേശത്തെ കാണാൻ വരുന്ന വിനോദസഞ്ചാരികളും ഇവിടെ ഉണ്ടാവുന്ന വിചിത്ര കൃഷികളെ അനുഭവിച്ച് ആഹ്ലാദിക്കുന്നു. ഇത് അലാസ്കയെ മറ്റെവിടെയും കാണാൻ കഴിയാത്ത ഒരു വിസ്മയ ലോകമാക്കി മാറ്റുന്നു. ഓരോ വിശ്വാസത്തിലും പ്രകൃതിയുടെ അപൂർവമായൊരു അത്ഭുതം നിറഞ്ഞു നിൽക്കുന്ന ഭൂമിയാണിത്.
Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.